മാതാവിനും 1000 നന്ദി പറയുന്നു. എൻ്റെ പേര് ഷിയ. ഞാൻ കോഴിക്കോട് താമരശ്ശേരിയിൽ നിന്ന് വരുന്നു. ഞാൻ ഉടമ്പടി എടുത്തത് ഇന്നലെയാണ്. പിന്നെ എൻ്റെ മകൻ ലൂക്കയുടെ രോഗസൗഖ്യത്തെക്കുറിച്ചാണ് ഞാൻ പറയാൻ പോകുന്നത്. ഞങ്ങളുടെ മകന് 2 മാസത്തോളമായി ഒരു ഞെട്ടലും കരച്ചിലും ഉണ്ടായിരുന്നു. ഞങ്ങൾ ആദ്യം വിചാരിച്ചു എന്തെങ്കിലും പേടി തട്ടിയതായിരിക്കുമെന്ന്. അങ്ങനെ ഞങ്ങൾ ഞങ്ങളുടെ ഇടവക പള്ളിയിലുള്ള അച്ഛനെ കൊണ്ട് തലയ്ക്ക് കൈവച്ച് പ്രാർത്ഥിപ്പിച്ചു. എന്തെങ്കിലും പേടി തട്ടിയതാണെന്ന് വിചാരിച്ച്. എന്നിട്ടും അവന് കുറവില്ലായിരുന്നു. പിന്നെയും ഞെട്ടലും കരച്ചിലും തന്നെയായിരുന്നു. അങ്ങനെ അവൻ എൻ്റെ വീട്ടിൽ ഒരാഴ്ചത്തേക്ക് പോയി നിന്ന സമയത്ത് അവൻ അപസ്മാരം പോലെ വന്നു. അങ്ങനെ ആദ്യമായി അവൻ അപസ്മാരം വന്നത്. ഉടൻ തന്നെ അവനെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി EEG ചെയ്തു. EEG ചെയ്തപ്പോൾ അത് നോർമലായിരുന്നു. പിന്നെ ഡോക്ടേഴ്സ് പറഞ്ഞു ഇവനെ ഒരു കണ്ണിങ്ങനെ ഇടയ്ക്ക് അടയ്ക്കലും ഇങ്ങനെ ചുണ്ടുകൊണ്ടൊരു ഇങ്ങനെ കാണിക്കുന്നതും ഉണ്ടായിരുന്നു. അപ്പോൾ അത് ഡോക്ടേഴ്സ് പറഞ്ഞത് ടിക്സ് എന്നൊരു രോഗ ലക്ഷണമാണ് കാണിക്കുന്നത്, വേറെ കുഴപ്പമൊന്നുമില്ല എന്ന് പറഞ്ഞ് തിരിച്ചു വിട്ടു. അങ്ങനെ ഞങ്ങൾ തിരിച്ചു പോന്നു. പിന്നെ കുഴപ്പമൊന്നുമില്ലായിരുന്നു. ഞാൻ ദുബായിലാണ് വർക്ക് ചെയ്യുന്നത്. എൻ്റെ ഹസ്ബൻഡ് പഞ്ചാബിൽ പട്ടാളത്തിലാണ്. അപ്പോൾ എൻ്റെ ഹസ്ബൻഡിൻ്റെ വീട്ടിലാണ് മോൻ നിന്നിരുന്നത്. മോനെ അങ്ങനെ തിരിച്ച് ഹസ്ബൻഡിൻ്റെ വീട്ടിലേക്ക് പോയി. അവിടെ എത്തി 4-5 ദിവസം കുഴപ്പമൊന്നുമില്ലായിരുന്നു. പിന്നെ അവന് പെട്ടെന്ന് ഞെട്ടലും കരച്ചിലും വന്നു. അങ്ങനെ കോഴിക്കോട് മെഡിക്കൽ കോളേജിലേക്ക് കൊണ്ടുപോയി. അവിടെ കൊണ്ടുപോയപ്പോഴും ഡോക്ടേഴ്സ് പറഞ്ഞു ഞങ്ങൾക്ക് ഇങ്ങനെ നേരിട്ട് കാണണം അപസ്മാരം വരുന്നത്, എന്നാലേ പറയാൻ പറ്റുള്ളൂ എന്ത് രീതിയിലുള്ളതാണ് എന്താന്നുള്ളത്. അങ്ങനെ അവർ മരുന്നൊന്നും തന്നില്ല, തിരിച്ചു വിട്ടു. EEGക്ക് ഡേറ്റ് തന്നു. അങ്ങനെ ഞങ്ങൾ തിരിച്ചു പോന്നു. പിന്നെ അവന് 1-ാം തീയതി വൈകുന്നേരം പിന്നെ അപസ്മാരം പോലെ വന്നു. പിറ്റേത്തെ ദിവസം ജൂൺ 2 അവൻ്റെ ബർത്ത്ഡേ ആണ്. ജൂൺ 2-ന് അവനെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി അഡ്മിറ്റാക്കി. അങ്ങനെ അവന് ഹോസ്പിറ്റലിൽ നിന്ന് തന്നെ ഉച്ചയായപ്പോൾ ഒരു പ്രാവശ്യം അപസ്മാരം പോലെ ഡോക്ടേഴ്സിൻ്റെ മുൻപിൽ നിന്ന് വന്നു. അപ്പോഴത്തേനും അവർ പെട്ടെന്ന് ട്രീറ്റ്മെൻറ്റ് സ്റ്റാർട്ട് ചെയ്തു, മെഡിസിൻ സ്റ്റാർട്ട് ചെയ്തു. അത് കഴിഞ്ഞ് വൈകുന്നേരവും നിർത്താതെ അപസ്മാരം വന്നു. 3 മണിക്കൂറോളം അപസ്മാരം നീണ്ടു നിന്നു. അതിൽ ഡോക്ടേഴ്സ് പറഞ്ഞു മോന് ബ്ലഡ് ഫ്ലോയും എല്ലാം കുറവാണ്, മോനെ തിരിച്ച് കിട്ടുമെന്ന് പോലും ഉറപ്പില്ല എന്ന് പറഞ്ഞു. അപ്പോൾ എൻ്റെ മമ്മി ഉടമ്പടി എടുത്തിട്ടുണ്ടായിരുന്നു. അവൻ്റെ നെറ്റിയിൽ തൈലം പൂശി ഉടമ്പടി കാശ് രൂപം വെച്ച് പ്രാർത്ഥിച്ചു ICUന്ന്. അങ്ങനെ പെട്ടെന്ന് അവനെ വെന്റിലേറ്ററിലേക്ക് മാറ്റാൻ പോകാൻ ഒരു മരുന്നിനോടും പ്രതികരിക്കുന്നില്ലായിരുന്നു. 3-4 മരുന്ന്, ഏറ്റവും ഡോസ് കൂടി അപസ്മാരത്തിൻ്റെ മരുന്ന് വരെ കൊടുത്തു. 3 വയസ്സേ ഉള്ളൂ കുഞ്ഞിന്. അങ്ങനെ ഏറ്റവും ഡോസ് കൂടിയ മരുന്ന് വരെ അവന് കൊടുത്തു. അങ്ങനെ അവനെ വെന്റിലേറ്ററിലേക്ക് മാറ്റി. ഇതാണ് അവൻ വെന്റിലേറ്ററിൽ കിടന്ന ഫോട്ടോ. വെന്റിലേറ്ററിലേക്ക് മാറ്റിക്കഴിഞ്ഞപ്പോൾ അന്ന് രാത്രി എൻ്റെ നാത്തൂൻ്റെ മകൻ സ്വപ്നം കണ്ടു, ഈശോ മാതാവും മാലാഖമാരും കൂടെ റിച്ചുവിനെ വന്ന് തൊട്ടു എന്ന് പറഞ്ഞു. രാവിലെ എണീറ്റപ്പോൾ പിറ്റത്തെ ദിവസം വൈകുന്നേരം ആയപ്പോഴത്തേക്കും അവനെ വെന്റിലേറ്ററിൽ നിന്ന് മാറ്റി. അവന് എണീക്കുമ്പോൾ ഇനി കണ്ണ് കാണുമോ നടക്കുമോ അവന് സംസാരിക്കുമോ ഓർമ്മയുണ്ടാകുമോ എന്നൊന്നും ഡോക്ടേഴ്സ് ഉറപ്പ് പറഞ്ഞില്ല. അത്ര സമയം നീണ്ടു നിന്ന അപസ്മാരം ആയതുകൊണ്ട്. അങ്ങനെ ഞങ്ങൾ മാതാവിനോട് പ്രാർത്ഥിച്ച് മാതാവിൻ്റെ തൈലം നെറ്റിയിൽ പൂശി അവൻ കണ്ണ് തുറക്കുമ്പോൾ ഒരു കുഴപ്പം ഉണ്ടാവരുതെന്ന് പ്രാർത്ഥിക്കാൻ തുടങ്ങി. അങ്ങനെ അവൻ വെന്റിലേറ്ററിൽ നിന്ന് ഔട്ടായി മയക്കത്തിൽ നിന്ന് വിട്ട് എണീറ്റപ്പോൾ അവന് കണ്ണ് കാണുന്നുണ്ടായിരുന്നില്ല. ഞങ്ങൾ സംസാരിക്കുന്നത് അവന് കേൾക്കാം, പക്ഷെ അവന് കാണുന്നുണ്ടായിരുന്നില്ല. അത് കഴിഞ്ഞ് പിന്നെ അവൻ്റെ കണ്ണിൽ തൈലം തൂത്ത് അവൻ ഉറങ്ങിയപ്പോൾ ഞങ്ങൾ പ്രാർത്ഥിച്ചു. വിശ്വാസ പ്രമാണം ഒരാളെ മാത്രമേ ഉള്ളിൽ കയറ്റുള്ളൂ. ഞാൻ ഉള്ളിൽ അവൻ്റെ കണ്ണിൽ തൈലം തൂത്ത് പ്രാർത്ഥിച്ചു. കുറച്ച് കഴിഞ്ഞ് അവൻ ഉറങ്ങി എണീറ്റപ്പോൾ അവൻ അമ്മയെന്ന് വിളിച്ചു. പിന്നെ അമ്മയാണ് അവനെ നോക്കുന്നത്. അമ്മേനെ കണ്ടു, അവന് മനസ്സിലായി. അത് കഴിഞ്ഞ് അവന് പിന്നെ അവന് കുറേ ടെസ്റ്റുകൾ പറഞ്ഞു. ഇവർ എന്ത് കാരണം കൊണ്ടാണ് 3 മണിക്കൂർ ഈ അപസ്മാരം നീണ്ടു നിന്നത് ഡോക്ടേഴ്സിന് അറിയില്ല. അതുകൊണ്ട് പല പല ടെസ്റ്റുകൾക്ക് പറഞ്ഞു. നട്ടെല്ലിൽ നിന്ന് CSF കുത്തിയെടുത്തിട്ടുള്ള ടെസ്റ്റ്, ബ്ലഡ് ടെസ്റ്റ്, അങ്ങനെ പല ടെസ്റ്റുകളുണ്ടായിരുന്നു. എല്ലാ ടെസ്റ്റുകൾ വിടുമ്പോഴും മാതാവിൻ്റെ എണ്ണയും കൊണ്ട് കുരിശിട്ട് പ്രാർത്ഥിച്ചായിരുന്നു ഞങ്ങൾ വിടാറുള്ളത്. മാതാവിൻ്റെ തൈലം തൂത്ത് കുരിശിട്ട് വിശ്വാസ പ്രമാണം ചൊല്ലിയാണ് എല്ലാ ടെസ്റ്റുകളിലും വിട്ടുകൊണ്ടിരുന്നത്. MRI എടുത്തു, അതിന് പോയപ്പോഴും അവൻ്റെ നെറ്റിയിൽ കുരിശിട്ടു മാതാവിൻ്റെ തൈലം കൊണ്ട്. ഈ MRI നോർമലാണ്, MRIയിൽ തലയിൽ മുഴയൊന്നുമില്ല. അതേപോലെ CT സ്കാനിന് കൊണ്ടുപോയപ്പോൾ അവനെ പ്രാർത്ഥിച്ചു മാതാവിൻ്റെ തൈലം തൂത്തു. CT സ്കാനിൽ ക്ലോട്ട് കാര്യങ്ങളൊന്നുമില്ല തലയിൽ. അതേപോലെ അവർ വലിയ വലിയ ടെസ്റ്റുകൾ പറഞ്ഞു. CSF വിട്ടു, ബ്ലഡ് ടെസ്റ്റ് വിട്ടു, ഇതൊക്കെ മാതാവിൻ്റെ തൈലം തൂത്ത് വിട്ടു. എല്ലാം നെഗറ്റീവാണ്, ഒരു കുഴപ്പവുമില്ല. ഡോക്ടേഴ്സ് തന്നെ അത്ഭുതപ്പെട്ടു പോയി. ഓരോ പ്രാവശ്യം അവർ റൗണ്ട്സ് കഴിഞ്ഞ് ഇറങ്ങുമ്പോൾ ഞങ്ങളോട് പറഞ്ഞുകൊണ്ടിരുന്നത്, മോനെ ഇപ്പോഴൊന്നും ICUന്ന് മാറ്റാൻ പറ്റത്തില്ല, കുറേ നാൾ വേണ്ടി വരും, അവൻ റിക്കവർ ആകുമോന്ന് തന്നെ ഉറപ്പില്ല, നടക്കുമോന്ന് ഉറപ്പില്ല, ഒന്നും അവർ ഉറപ്പ് പറഞ്ഞിട്ടില്ല. ചിലപ്പോൾ മീസിൽസ് എന്നും പറഞ്ഞൊരു രോഗമാണെങ്കിൽ അതിനിവിടെ ചികിത്സയില്ല, നിംഹാൻസ് ബാംഗ്ലൂർ മാത്രമേ അവന് ചികിത്സയുള്ളൂ എന്ന് പറഞ്ഞു. എന്തായാലും മാതാവിൻ്റെ അനുഗ്രഹം കൊണ്ട് മാതാവിൻ്റെ കാശുരൂപം ഞാൻ എപ്പോഴും ഇവൻ ഉറങ്ങുമ്പോൾ ഇവൻ്റെ തലയുടെ അടിയിൽ വെച്ച് വിശ്വാസപ്രമാണം ചൊല്ലി പ്രാർത്ഥിക്കും, മോൻ എണീക്കുമ്പോൾ എന്തെങ്കിലും ഒരു മാറ്റം കാണണേ കാണണേ എന്ന്. അങ്ങനെ അവൻ ഓരോ പ്രാവശ്യം ഉറങ്ങി എണീക്കുമ്പോൾ അവനിൽ ഓരോ മാറ്റം കണ്ടു. അത് ഡോക്ടേഴ്സ് അത്ഭുതപ്പെട്ടു പോയി. അങ്ങനെ അവനെ 4 ദിവസം കൊണ്ട് ICUന്ന് ഡിസ്ചാർജ് ആക്കി വാർഡിലേക്ക് മാറ്റി. വാർഡിലെത്തിയപ്പോൾ അവന് നടക്കാൻ കഴിയില്ലായിരുന്നു, ഇരിക്കുകയും സംസാരിക്കുകയും കണ്ണ് കാണുകയൊക്കെ ചെയ്യുമായിരുന്നു. അങ്ങനെ അവൻ നടക്കാൻ കഴിയാതെ 2 ദിവസം കൊണ്ട് മാതാവിനോട് ഇവൻ ഭക്ഷണം കഴിക്കാൻ തുടങ്ങിയപ്പോൾ തൊട്ട് മാതാവിൻ്റെ ഉപ്പ് ഇട്ടിട്ടായിരുന്നു ഞങ്ങൾ ഇവന് കഞ്ഞിവെള്ളം കൊടുത്തുകൊണ്ടിരുന്നത്. അങ്ങനെ അവന് കുഴപ്പമൊന്നുമില്ലാതെ അവൻ നടന്ന് ഓടിച്ചാടി നടന്നാണ് ഹോസ്പിറ്റലിൽ നിന്ന് ഡിസ്ചാർജായി പോകുന്നത്. എല്ലാം നെഗറ്റീവാണ്. എല്ലാ മരുന്നുകളും അവന് നിർത്തി. അവന് ഒരൊറ്റ മരുന്ന് മാത്രമേ ഉള്ളൂ. ഇപ്പോൾ ചെറിയൊരു ഡോസിൽ ഒരു മരുന്ന് ഒരു വർഷത്തേക്ക് കൊടുക്കാൻ മാത്രമേ പറഞ്ഞിട്ടുള്ളൂ.
മോൻ്റെ സൗഖ്യം പൂർണ്ണമായിട്ട് അമ്മ മാതാവിൻ്റെ തിരുക്കുമാരൻ്റെ ശക്തി കൊണ്ടാണെന്നാണ് ഞങ്ങൾ വിശ്വസിക്കുന്നത്. അതേപോലെ ഞാൻ 2023 മെയ് 15-നാണ് ദുബായിലേക്ക് പോയത്. ജോലിയുടെ ആവശ്യത്തെ തുടർന്ന് എൻ്റെ നാത്തൂൻ്റെ കൂടെയാണ് പോയത്. അപ്പം അവിടെ ചെന്ന് കുറേ മാസങ്ങൾ കഷ്ടപ്പെട്ടു, എന്നിട്ടൊന്നും ജോലി കിട്ടിയില്ല. അങ്ങനെ നവംബർ ലാസ്റ്റ് വീക്കിൽ ഞാൻ ലൈറ്റ് ക്യാൻഡിൽ പ്രെയർ റിക്വസ്റ്റ് ഉണ്ടായിരുന്നു, അതിൽ പ്രെയർ റിക്വസ്റ്റ് കൊടുത്തു. എന്നും പള്ളിയിൽ പോകുമായിരുന്നു. ഇംഗ്ലീഷ് കുർബാനയാണെങ്കിൽ ഞാൻ പോയി കൂടുമായിരുന്നു. അതേപോലെ ദുബായിൽ ഇങ്ങനെ യാചകരൊന്നും അധികം ഇല്ല, എങ്കിലും പോകുന്ന വഴിയിൽ ഒരു ദിവസം ഒരാളെ കണ്ടു, പിറ്റത്തെ ദിവസവും കണ്ടു. അങ്ങനെ മൂന്നാമത്തെ ദിവസം ഞാൻ വിചാരിച്ചു അയാൾ അവിടെ ഉണ്ടെങ്കിൽ എന്തെങ്കിലും ഭക്ഷണം കൊണ്ടുപോയി കൊടുക്കാമെന്ന്. അങ്ങനെ ഞങ്ങൾ വീട്ടിലുണ്ടാക്കിയ ഭക്ഷണം അയാൾക്ക് പൊതിച്ചോറ് പോലെ കൊണ്ടുപോയി കൊടുത്തു. അതേപോലെ വഴിയരികെ പിന്നെ അയാളെ കണ്ടിട്ടില്ല. പിന്നെ ഞങ്ങളൊരു ദിവസം പോകുമ്പോൾ ഒരു അമ്മയും കുഞ്ഞും കൂടി ഇരിപ്പുണ്ടായിരുന്നു വഴിയരികിൽ. 3 മാസത്തോളം പ്രായമുള്ള ആ കുഞ്ഞിനെയും കൊണ്ട് വെയിലത്തിരിക്കുന്ന കണ്ടു. അങ്ങനെ അടുത്തുള്ള കടയിൽ പോയി ആ അമ്മയ്ക്ക് വെള്ളവും ഭക്ഷണവും വാങ്ങിക്കൊടുത്തു. പിന്നെ പത്രങ്ങൾ കൊടുക്കുമായിരുന്നു. പിന്നെ നമ്മളിപ്പോൾ വേറെ മതങ്ങളാണേലും അവരോട് പോലും മാതാവിനെക്കുറിച്ച് നമ്മൾ പറഞ്ഞു കൊടുക്കുമായിരുന്നു. മാതാവിൽ നിന്ന് കിട്ടിയ അനുഗ്രഹങ്ങളും എല്ലാം പറയുമായിരുന്നു. അത് കഴിഞ്ഞ് പിന്നെ ലൈറ്റ് ക്യാൻഡിൽ പ്രെയർ റിക്വസ്റ്റിൽ ഞാൻ എൻ്റെ ജോലിയുടെ ആവശ്യമാണ് പറഞ്ഞത്. ജോലി കിട്ടിക്കഴിഞ്ഞാൽ എൻ്റെ എല്ലാ മാസത്തെ ഓരോ മാസത്തെ ശമ്പളത്തിൽ നിന്നും ഓരോ ഓഹരി ഞാൻ പാവപ്പെട്ടവർക്ക് കൊടുക്കാമെന്ന് പറഞ്ഞു. അത് ഞാൻ ഓരോ മാസവും 3000 രൂപ വെച്ച് ഓരോരോ പാവപ്പെട്ടവർക്ക് കൊടുക്കുമായിരുന്നു. അനാഥാലയങ്ങളിൽ അല്ലെങ്കിൽ ആരെങ്കിലും മരുന്ന് എന്തെങ്കിലും വാങ്ങാൻ ബുദ്ധിമുട്ടുള്ളവർ, സ്കൂളിലേക്ക് പിള്ളേർക്ക് സാധനങ്ങൾ വാങ്ങാൻ ബുദ്ധിമുട്ട്, അങ്ങനെയുള്ളവർക്ക് ഞങ്ങൾ ഓരോ മാസവും കൊടുക്കുമായിരുന്നു. ലൈറ്റ് ക്യാൻഡിൽ പ്രെയർ റിക്വസ്റ്റ് ഞാൻ നവംബർ ലാസ്റ്റിനാണ് എടുത്തത്. ഡിസംബർ 9-നാണ് എനിക്ക് ജോലി കിട്ടിയത്. അമ്മ മാതാവിനും തിരുക്കുമാരനും 1000 നന്ദി.
സങ്കീർത്തനങ്ങൾ 107 20, 21 തിരുവചനങ്ങൾ. അവിടുന്ന് തൻ്റെ വചനം അയച്ച് അവരെ സൗഖ്യമാക്കി വിനാശത്തിൽ നിന്ന് വിടുവിച്ചു. അവർ കർത്താവിന് അവിടുത്തെ കാരുണ്യത്തെ പ്രതിയും മനുഷ്യമക്കൾക്കായി അവിടുന്ന് ചെയ്ത അത്ഭുതങ്ങളെ പ്രതിയും നന്ദി പറയട്ടെ. ഷിയ ജിമോൻ എന്ന ഈ സഹോദരി കുടുംബത്തോടൊപ്പം ചേർന്ന മകന് ലഭിച്ച അത്ഭുത രോഗസൗഖ്യത്തെ ഈ അൾത്താരയിൽ സാക്ഷ്യപ്പെടുത്തുന്നു. മകന് ചെറിയ പനിയായി തുടങ്ങുകയും പിന്നീട് 3 മണിക്കൂർ തുടർച്ചയായി നീണ്ടു നിൽക്കുന്ന ഫിക്സായി മാറുകയും കുഞ്ഞിൻ്റെ ജീവൻ തിരിച്ച് കിട്ടില്ല എന്ന് ഡോക്ടർമാർ പറയും വിധം അതിഗൗരവ അവസ്ഥയിലേക്ക് കുഞ്ഞിൻ്റെ ജീവൻ പെട്ടെന്ന് രോഗാവസ്ഥ പെട്ടെന്ന് വഷളാവുകയും ചെയ്യുന്നു. ആ നാളുകളിൽ, ആ ദിവസങ്ങളിൽ, മണിക്കൂറുകളിൽ ഈ കുടുംബം അമ്മ മാതാവിൻ്റെ ഉടമ്പടി തൈലം കുഞ്ഞിനെ കുരിശടയാളം വരച്ച വിശ്വാസ പ്രമാണം ചൊല്ലി അമ്മ മാതാവിനെ Kreupasanam മാതാവിന് പൂർണ്ണമായി സമർപ്പിച്ചുകൊണ്ട് പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നു. ഉടമ്പടി എടുത്ത മക്കൾ ആ ആശുപത്രിയിൽ എത്തുകയും അവർ ഉടമ്പടി തൈലം കൈമാറിക്കൊടുത്ത് അങ്ങനെ ഉടമ്പടി തൈലം കുഞ്ഞിനെ വെന്റിലേറ്ററിൽ കാണുവാൻ ചെല്ലുന്ന സമയത്ത് നിരന്തരം കുരിശടയാളം വരച്ച് പ്രാർത്ഥിച്ചു കൊണ്ടിരുന്നു. അമ്മ മാതാവിൻ്റെ ഉടമ്പടി കാശുരൂപം കുഞ്ഞ് കിടക്കുന്ന ആ കട്ടിലിൽ തലയോട് ചേർത്ത് വെച്ചുകൊണ്ട് അമ്മയുടെ സംരക്ഷണയാൽ സഹായത്താൽ കുഞ്ഞിന് പൂർണ്ണ സൗഖ്യം വേഗം ലഭിക്കുന്നതിന് വേണ്ടി കുടുംബം പ്രാർത്ഥിച്ചതിൻ്റെ സാക്ഷ്യമാണ് ഈ അൾത്താരയിൽ പങ്കുവച്ചത്. സഹോദരി പർഷ്യ പറയുന്നുണ്ട്, ഓരോ പരിശോധനയ്ക്ക് വേണ്ടി അയക്കുമ്പോഴും അതിലൊക്കെയും അമ്മ മാതാവിൻ്റെ ഉടമ്പടി തൈലം കുരിശടയാളം വരച്ച് വിശ്വാസ പ്രമാണം ചൊല്ലി അമ്മ മാതാവെ സൗഖ്യത്തിലേക്ക്, സംരക്ഷണയിലേക്ക്, കുഞ്ഞിനെ പൂർണ്ണ ആരോഗ്യത്തിലേക്ക് മാറ്റണമേ എന്ന് ആഗ്രഹിച്ചുകൊണ്ടാണ് അത് പരിശോധനയ്ക്ക് അയച്ചുകൊണ്ടിരുന്നത്. കുഞ്ഞിന് കണ്ണിന് കാഴ്ചക്കുറവുണ്ടാകും, നടക്കുവാൻ ബുദ്ധിമുട്ടുണ്ടാകും, ബൗദ്ധികമായ കുറവുകളുണ്ടാകും, അങ്ങനെ പറയാൻ പറ്റാവുന്ന എല്ലാ രോഗാവസ്ഥകളും ആശുപത്രി ഡോക്ടർമാർ റൗണ്ട്സിന് വന്നു പോകുമ്പോൾ മാതാപിതാക്കൾ ഭയപ്പെടും വിധം പറയുകയും എത്ര നാൾ എടുക്കുമെന്നറിയാത്തത് കൊണ്ട് കഴിയുന്നത്ര ലീവ് നീട്ടുവാൻ വേണ്ടി മാതാപിതാക്കളോട് ആവശ്യപ്പെടുകയും ചെയ്ത ഇടത്താണ് വളരെ ചുരുങ്ങിയ ദിവസങ്ങൾ കൊണ്ട് അമ്മ മാതാവ് ഈശോയുടെ കൃപയാൽ പൂർണ്ണമായി കുഞ്ഞിനെ ആരോഗ്യത്തിൽ സൗഖ്യം നൽകിക്കൊണ്ട് ഒരു കുഴപ്പവുമില്ലാതെ പൂർണ്ണ ആരോഗ്യത്തോടുകൂടി കുഞ്ഞിനെ സാധാരണ ജീവിതത്തിലേക്ക് തിരികെ കൊണ്ടുവന്നത്. അതിൻ്റെ സാക്ഷ്യമാണ് ഈ കുടുംബം ഈ അൾത്താരയിൽ പങ്കുവച്ചത്. സഹോദരിയുടെ ജീവിത പങ്കാളിയുടെ അമ്മ, അതുപോലെ തന്നെ മറ്റൊന്ന് രണ്ട് വ്യക്തികളെടുത്ത ഉടമ്പടിയും അവരുടെ ഉടമ്പടി നേർച്ച വസ്തുക്കളും കുഞ്ഞിന് ആശുപത്രിയിൽ കിടന്ന ദിവസങ്ങളിൽ എന്നും ഉപകാരപ്പെടുകയും അതിൻ്റെ നന്ദിയും ആ ഉടമ്പടി ജീവിതം തുടരുവാനുള്ള ആഗ്രഹത്തോടു കൂടി മകള് ഉടമ്പടി എടുത്ത് അമ്മയ്ക്ക് കുഞ്ഞിനെ സമർപ്പിക്കുകയാണ്. പ്രിയമുള്ളവരെ, അത്ഭുതകരമായ അതിവേഗത്തിലുള്ള അമ്മ മാതാവിലൂടെ ലഭിച്ച ഈ രോഗസൗഖ്യത്തിന് അമ്മ മാതാവിനും തിരുക്കുമാരനും നന്ദി പറഞ്ഞുകൊണ്ട് കരങ്ങളടിച്ച് ഈ സാക്ഷ്യം നമുക്ക് സമർപ്പിക്കാം.